അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പോയാലിമലയിൽ അപൂർവ ഇനം എട്ടുകാലികളും നാശോന്മുഖമായ ഔഷധ സസ്യങ്ങളും കണ്ടെത്തി. തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആയുർവേദ കോളേജ്, നങ്ങേലി ആയുർവേദ മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിലെ ഫോറസ്റ്റ് ക്ലബ്ബുകൾ നടത്തിയ സർവേയിലാണ് ഇവയെ കണ്ടെത്തിയത്.
പായിപ്ര പഞ്ചായത്തിലെ വിനോദസഞ്ചാര കേന്ദ്രമായ പൊയാലിമലയിൽ നിന്ന് അപൂർവ ഇനത്തിൽപ്പെട്ട എട്ടുകാലികളെ കണ്ടെത്തി. Ayurveda Medical Association of India Muvattupuzha Area, Tripunithura Government Ayurveda College Forest Club, Nangelil Ayurveda Medical College Forest Club എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പൊയാലിമലയിൽ നടത്തിയ ബയോ സർവേയിലാണ് ഇന്ത്യൻ സോഷ്യൽ സ്പൈഡർ എന്നറിയപ്പെടുന്ന അപൂർവ ഇനം എട്ടുകാലി വർഗത്തെ കണ്ടെത്തിയത്. എട്ട് മുതൽ പത്ത് വരെ അടി ഉയരമുള്ള കുറ്റിച്ചെടികളിൽ കൂട്ടമായി വലകെട്ടി വലയ്ക്കുള്ളിൽ ചെറിയ കോട്ടകളിൽ പകൽ വിശ്രമിക്കുകയും സൂര്യാസ്തമയത്തോടെ പുറത്തിറങ്ങി ഇര പിടിക്കുകയും ചെയ്യുന്നതാണ് ഇവയുടെ രീതി. മറ്റ് എട്ടുകാലികളിൽ നിന്ന് വ്യത്യസ്തമായി ഒറ്റയ്ക്ക് ജീവിക്കുന്ന രീതി വിട്ട് ചെറു സമൂഹങ്ങളായാണ് ഇന്ത്യൻ സോഷ്യൽ സ്പൈഡർ ജീവിക്കുന്നതെന്ന് bio camp coordinator doctor Ravindranath Kamath പറഞ്ഞു.
ഇന്ത്യൻ സോഷ്യൽ സ്പൈഡർ എന്ന് പറയുന്ന ഒരു അപൂർവ ഇനം എട്ടുകാലിയാണിത്. സാധാരണ എട്ടുകാലികൾ ഒറ്റയ്ക്ക് കഴിയുമ്പോൾ ഈ എട്ടുകാലി സമൂഹമായിട്ടാണ് കഴിയുന്നത്. എല്ലാവരും കൂടിച്ചേർന്നൊരു വല കെട്ടി ഇതുപോലുള്ള ചെറിയ കൂടുകളുണ്ടാക്കി അതിനകത്ത് താമസിക്കുകയും സന്ധ്യയോടുകൂടി പുറത്തിറങ്ങി ഇരപിടിക്കുകയും ചെയ്യുന്ന രീതിയാണുള്ളത്. മറ്റൊരിടത്തും കാണാത്ത ഇനം അപൂർവ തരം എട്ടുകാലിയാണിത്. വംശനാശം സംഭവിക്കാനിടയുള്ള തരത്തിൽ ഇൻബ്രീഡിങ്, അതായത് ഒരേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇണചേരുന്നതുകൊണ്ട് വംശനാശ സാധ്യത കൂടുതലുമാണ് ഇത്തരം എട്ടുകാലികൾക്ക്.
ചെറിയ ചെടികൾ മുതൽ വൻ മരങ്ങൾ വരെയും വെസ്റ്റേൺ ഗാർഡുകളിൽ മാത്രം കാണപ്പെടുന്നതും വംശനാശ ഭീഷണി നേരിടുന്നതുമായ നിരവധി സസ്യങ്ങളും പൊയാലിമലയിൽ നിന്ന് കണ്ടെത്തി. കുറ്റിച്ചെടികൾ, ചെറുസസ്യങ്ങൾ, വൃക്ഷങ്ങൾ, വള്ളിച്ചെടികൾ, പായലുകൾ എന്നിവ ഉൾപ്പെടെ നാൽപ്പതിലധികം ഔഷധ സസ്യങ്ങൾ, ചിത്രശലഭങ്ങൾ, പ്രാണികൾ എന്നിവയെ സർവേയിലൂടെ കണ്ടെത്തിയതായി ബയോ സർവേ ഗൈഡ് നിയ ശിവൻ പറഞ്ഞു.
നമ്മളിന്ന് രാവിലെ കയറിയത് മുതൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇവിടെ പൊയ്യാലിമലയുടെ ടെറൈനിൽ ടോപ്പിലാണ്. നമ്മൾ ഈ വന്ന വഴിക്കെല്ലാം കണ്ടത് മിക്കവാറും തന്നെ ഏഹ്, ഏറ്റവും പ്രധാനപ്പെട്ട പല ഔഷധ സസ്യങ്ങളെയാണ്. അതിൽ വളരെ വിരളമായിക്കൊണ്ടിരിക്കുന്ന, നമ്മുടെ ഈ ഏഹ്, എന്താ പറയുക, ഭൂമിയിൽ നിന്ന് തന്നെ നാശോന്മുഖമായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വെറൈറ്റി ഉള്ള സസ്യങ്ങളുള്ള ഒരു ബയോഡൈവേഴ്സിറ്റി സ്പോട്ടാണ് ഈ പൊയ്യാലിമല. അതിലെടുത്ത് പറയേണ്ടത് നീർക്കുരണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്ലെഫാരിസ്റ്റമ സെറേറ്റ് എന്ന് പറഞ്ഞൊരു പ്ലാന്റിനെ നമ്മൾ ഈ വഴി കണ്ടു. പിന്നെ അതുകൂടാതെ കഞ്ഞിക്കൊട്ടം, ആ, ദന്തപ്പാല, ആ, കൊടകപ്പാല, ആ, പിന്നെ ഒരുപാട് ചെറിയ ചെറിയ സസ്യങ്ങൾ, എറിയോകോളൻ പോലുള്ള ചെറിയ ചെറിയ സസ്യങ്ങളും ആ, വൃക്ഷങ്ങളും, അതായത് എല്ലാ ഒരു ഹെർബ് മുതൽ, ഒരു ചെറിയ ചെടി മുതൽ വൻ മരങ്ങൾ വരെയുള്ള എല്ലാ തരത്തിൽപ്പെട്ട സസ്യങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ബയോഡൈവേഴ്സിറ്റി സ്പോട്ടാണ് ഈ പൊയ്യാലിമല.
പായിപ്ര ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി മെഡിക്കൽ ഓഫീസറും ബയോസർവേ ലീഡറുമായ doctor Joseph Thomas, Ayurveda Medical Association of India Muvattupuzha Area President doctor Sreeraj K Damodar, Tripunithura Government Ayurveda College, Nangelil Ayurveda Medical College എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.